ഒരു വെമ്പലുണ്ടാവും. അപ്പൊ ആ ഒരു വിഷയത്തിൽ നമുക്ക് ഇന്ന് പറയാനുള്ളത്, ഒരു മലപ്പുറക്കാരൻ എന്ന നിലയ്ക്ക് നമ്മൾ പറയാൻ പോണത് ഉള്ളിസുര സുരേന്ദ്രനും വെള്ളാപ്പള്ളിയൊക്കെ പറഞ്ഞ വിഷയത്തിൽ ഞങ്ങളൊരു അഭിപ്രായം സംബന്ധിച്ചാൽ, സാധാരണ ഞങ്ങൾ മലപ്പുറത്തേക്ക് ഇങ്ങനത്തെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഉള്ളോണ്ടും ചിരിക്കും. ആ ചിരി പുറ ചെറുതായിട്ട് മുഖത്ത് വരുന്നല്ലാതെ ഞങ്ങൾ സാധാരണ ഇതൊരു വിഷയമാക്കലില്ല. മുഖ്യധാര മാധ്യമങ്ങളും പല ചാനൽ ചർച്ചകളും വെക്കും. പല ജില്ലക്കാരും പുറത്തുള്ള ആൾക്കാരും മലപ്പുറത്ത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞൊക്കെ വലിയ വിഷയമാക്കി സംസാരിക്കുമ്പോൾ ഞങ്ങളിവിടെ ഗ്രൂപ്പുകളിലും മറ്റിലും നാളത്തെ കളി എന്താണ്, ഇപ്പൊ ഇന്ന് ഇന്നിപ്പോ റയൽ മാഡ്രിഡും ആഴ്സണലും തമ്മിലൊരു ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിന്റെ ഫസ്റ്റ് ലെഗാണ്. ഞങ്ങൾ അതിന്റെ ടെൻഷനിലൊക്കെയാണ് ഞങ്ങൾ നടക്കുന്നത്. പിന്നെ ഞങ്ങളെ ഒരു എൻ്റെ ഗ്രാമം എന്നുള്ളൊരു ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഒരു ചിരി എന്നുള്ള രീതിയിൽ ആ ഒരു വിഷയത്തിൽ പറഞ്ഞായിരുന്നു. ഇപ്പൊ സൂര്യ നമ്മളെ വെള്ളാപ്പള്ളി പറഞ്ഞ ദിവസം ഞങ്ങൾ എൻ്റെ ഗ്രാമം എന്നുള്ളൊരു ഗ്രാമത്തിൽ നടന്ന ഒരു പ്രധാന ചർച്ചയാണ്. ഒരാൾ നാല് ഫോട്ടോ എടുത്തു, അയാൾ ടൂർ പോയപ്പോ നാല് ഫോട്ടോ എടുത്തു എന്നുള്ളത്. ഞങ്ങളത് മൂന്നെണ്ണം ആക്കി രണ്ടെണ്ണം ആക്കാൻ ചുരുക്ക ചുരുക്കുക, അത് രണ്ട് ഫോട്ടോ ഗ്രൂപ്പിൽ ഇടാൻ പറ്റുള്ളൂ എന്നുള്ള ചർച്ചയാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. അത് നേരം വെളുത്ത് കഴിഞ്ഞാല് നേരം വെളുത്ത് കഴിഞ്ഞാല് പൊറാട്ടയും ബീഫും ഒന്ന് കഴിക്കണം എന്നില്ല ഞങ്ങൾ ആലോചിക്കുക. നിങ്ങൾ ഈ പറഞ്ഞ മാതിരി രീതിയിലുള്ള ഒരു വിധത്തിലുള്ള ഒരു ഒരു എന്താ ഒരു ഒരു സംഭവം ഞങ്ങൾ ചർച്ചയെ ചെയ്യലില്ല. ഈ പറയണ സുരേന്ദ്രനും വെള്ളാപ്പള്ളിയോ അതിനും ഏത് നേതാക്കന്മാർ പറയുന്ന വിഷയമാണെങ്കിലും മലപ്പുറത്ത് ഞങ്ങളത് വിഷ ഒരു ചർച്ചക്കിടില്ല. നേരം വെളുത്താൽ ഓടുന്ന് ചായയും കടിയും കുടിച്ചണം, പത്ത് മണിയായിരുന്ന ഓടുന്ന് പൊറാട്ടയും ബീഫും കഴിക്കണം, ഉച്ചക്ക് ഓടുന്ന് ബിരിയാണി കഴിക്കണം, വൈകുന്നേരത്തെ ചായ ഓടുന്ന് കുടിച്ചണം, വൈകുന്നേരത്തെ അഞ്ച് മണിക്ക് ഈ ഓംലേറ്റും ചായ ഓടുന്ന് കുടിച്ചണം, രാത്രി ആയി കഴിഞ്ഞാൽ എവിടെ കറങ്ങണം എന്ന് ആലോചിച്ചാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ കുട്ടികളെ നമ്മളിതൊരു വിഷയമാക്കലില്ല. നിങ്ങൾക്ക് മലപ്പുറത്ത് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് നിങ്ങളിങ്ങനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നതിലപ്പുറത്തേക്ക് മലപ്പുറത്ത് ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. മലപ്പുറത്ത് നിന്നല്ല, ഇത് കേരളമാണ്. അവിടെ ഇവിടെ പോയി ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടാവും എന്നല്ലാതെ നിങ്ങൾക്കിതൊരു യു പിയോ അടുത്തൊരു ബീഹാറോ അല്ലെങ്കിൽ നിങ്ങളെ ഈ തലല്ലാത്ത സംഖ്യകള് ഓലെ മാരില്ല ഒരു സംസ്ഥാനമായിട്ട് നിങ്ങൾക്കിത് മാറ്റാൻ കഴിയൂല എന്നുള്ളതേ ഞങ്ങളൊരു അഹങ്കാരവും ഒരു കോൺഫിഡൻസ് തന്നെയാണ്. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ ബീഫും പൊറാട്ടയും കഴിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ.
അതൊന്ന് വെട്ടിക്കൊടുക്കോ?